ഹലോ, മലയാളം പഠിക്കാൻ ഇഷ്ടമുള്ള എൻ്റെ കൊച്ചു കൂട്ടുകാർ വന്നിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ ഇന്ന് മീനുക്കുട്ടിയുടെ ഒരു കുഞ്ഞു കഥയാണ് കേട്ടോ. ഇതിൽ മീനുക്കുട്ടി ഒരു കുഞ്ഞു പൂന്തോട്ടം ഉണ്ടാക്കിയതിനെ പറ്റിയിട്ടുള്ളൊരു കഥയാണ്. നമുക്കും പൂക്കളൊക്കെ ഇഷ്ടമല്ലേ? നമ്മുടെ വീടിന് മുന്നിൽ നിറയെ പൂക്കളിങ്ങനെ ഉണ്ടായി നിൽക്കുന്നതും പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതും അവയിൽ പൂക്കളുണ്ടാകുമ്പോൾ അത് പോയി പതുക്കെ പൊട്ടിക്കണതും ഏ അതൊക്കെ ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? അപ്പോൾ അങ്ങനെയുള്ളൊരു മീനുക്കുട്ടിയുടെ കഥയാണ് കേട്ടോ ഇത്. ഇത് കഥ എന്ന് പറയുന്നത് കുഞ്ഞു കഥ, നിങ്ങൾക്ക് വെറുതെ വാക്കുകളെ പരിചയപ്പെടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൊരു ചെറിയ കഥയാണ്. അപ്പോൾ അത് വെറുതെ അതിനടിയിൽ ഓരോ വാക്കുകൾക്കടിയിലും വിരൽ വെച്ച് പതുക്കെ അത് വായിച്ച് നമുക്ക് പരിചയിക്കാം കേട്ടോ. അപ്പോൾ ഒപ്പം വായിച്ചു പൊക്കോ. അത് കഴിഞ്ഞിട്ട് പിന്നെ തനിയെ നിങ്ങൾ ഒറ്റയ്ക്ക് വായിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ എന്താണ് മീനുക്കുട്ടിയും പൂക്കളും. മീനുക്കുട്ടിക്ക് പൂക്കൾ വളരെ ഇഷ്ടമാണ്. പേനങ്ങൾ മാറ്റി വയ്ക്കാം. അവൾ ഒരു തോട്ടം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. പല വർണ്ണത്തിലുള്ള പൂച്ചെടികൾ അവൾ ഭംഗിയിൽ നട്ടുപിടിപ്പിച്ചു. വെള്ളവും വളവും നൽകി. ദിനവും അവൾ ചെടികളെ പരിപാലിച്ചു. ഒരു ദിവസം അവയിൽ മൊട്ടുകൾ വന്നു വിരിഞ്ഞു. പൂക്കളുണ്ടായി, നിറയെ പൂക്കൾ. മീനുക്കുട്ടിക്ക് സന്തോഷമായി. നിങ്ങൾക്ക് സന്തോഷമായോ? കാരണം ഇതൊരു കുഞ്ഞു കഥയാണ്, കുറച്ചേ വായിക്കാനുള്ളൂ. വാക്കുകളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഏ പൂക്കളെങ്ങനെ ഒരു കുഞ്ഞു കുട്ടി പൂക്കളൊക്കെ നിങ്ങൾ വീട്ടിൽ പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കണില്ലേ, അതിനെപ്പറ്റി വെറുതെ നിങ്ങളിങ്ങനെ വെറുതെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തും കൂടെ പഠിക്കാം. എങ്ങനെ എഴുതാം, ഒരു കുഞ്ഞു കഥ എഴുതാം, എങ്ങനെ നിങ്ങൾക്കൊരു കുഞ്ഞു കഥ സ്വന്തമായിട്ട് എഴുതാം എന്നൊക്കെ നമുക്ക് പഠിക്കാം അല്ലേ? എങ്ങനെയാണ് കുഞ്ഞു കഥകൾ എഴുതുന്നത്? ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ വെച്ച് അതിലെ കുഞ്ഞി ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ച് അതിനെ കൂട്ടിച്ചേർത്ത് വാക്കുകളെ കൂട്ടിച്ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം, കഥ എഴുതാം അല്ലേ? അതാണ് ഇപ്പം നമ്മളിവിടെ ചെയ്യണത്. അപ്പം നിങ്ങൾ കഥ വായിക്കാൻ പഠിച്ചു, ഒപ്പം ഒരു കഥ എഴുതാൻ പഠിച്ചു. ഇതിൽ കുറച്ച് വാക്കുകളല്ലേ ഉള്ളൂ, കുറച്ച് വാക്കുകളെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് അല്ലേ? നമ്മൾ ദിനം ചെയ്യുന്ന കാര്യങ്ങൾ, ദിവസം ചെയ്തു പോകുന്ന കാര്യങ്ങളിൽ ഈ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവയിൽ ഓരോ വാക്കുകളെ ചേർത്ത് വെച്ച് നമ്മളെങ്ങനെ ഒരു കഥ എഴുതാം എന്നും കൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊരു അഡീഷണൽ ആയിട്ട് കിട്ടണതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് വായിക്കുന്നത് എന്തിനാ? നമുക്ക് മലയാളം ഫ്ലുവൻ്റായിട്ട് വായിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഒപ്പം ഇതും കൂടെ പഠിച്ചു പോകും. അതാണ് കഥയും കവിതയും നമ്മൾ വായിക്കുമ്പോഴത്തെ ഗുണം. എന്താ? ഒപ്പം നമ്മൾ ആസ്വദിക്കുന്നു, കഥയും കവിതയും ആസ്വദിക്കുന്നു, മലയാളം വായിക്കാൻ പഠിക്കണു. ഒപ്പം എന്താണ്, ഒരു കവിത എഴുതാനും ഒരു കഥ എഴുതാനും ഒക്കെ നമ്മൾ കൂടെ പഠിച്ചു പോവും അല്ലേ? അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പകർത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇടയ്ക്ക് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ടോ ഒക്കെ നിങ്ങൾക്കിതൊന്ന് വായിച്ചു നോക്കാം, നിങ്ങൾക്ക് വായിക്കാൻ പറ്റണുണ്ടോയെന്ന് കേട്ടോ. എന്നിട്ട് സംശയമുള്ള വാക്കുകൾ വീണ്ടും നോക്കിയിട്ട് കൃത്യമായിട്ട് വായിച്ച് വായിച്ച് പോവാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.